ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ബേബി കെയറിലെ ലാസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് ഇന്ന് 18-ാം തീയതി ഞങ്ങൾ അവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങണ ഒരു ദിവസമാണ്. അപ്പോൾ ഇനി അവിടുത്തെ വീഡിയോസിൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടാവില്ല. എപ്പോഴെങ്കിലും അത് വഴിയിലൂടെ പോവുകയാണെങ്കിൽ അവിടെ കയറണമെന്ന് ഉള്ളൊരു ആഗ്രഹമുണ്ട്. അവരെല്ലാവരും അതിന് സപ്പോർട്ടാണ് കേട്ടോ. അവിടെ കൊടുമ്പുളി കണ്ടില്ലേ, വീതനപ്പുറത്തൊക്കെ ഉണക്കാട്ടേക്കണത്. അപ്പോൾ കൊടുമ്പുളിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് കറിയിലൊന്നും അത് ഇട്ട് തരില്ല ചേട്ടാ. നമുക്ക് വേണ്ടിയവർക്ക് ഇടാം, പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ കൊടുമ്പുളിയും കാര്യങ്ങളൊക്കെ ഉണക്കാട്ടതാണ്, അല്ലാതെ വൃത്തികേടായി കിടക്കല്ല. നല്ല വൃത്തിയും ക്ലീനുമാണ്. ഇത് ഞാൻ എൻ്റെ അഭിപ്രായത്തിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. ആര് സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കാൻ പറഞ്ഞിട്ടോ എടുത്തതല്ല. എനിക്കവിടെ ഞാനൊരാഴ്ച നിന്നപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ അവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ വീഡിയോ എടുത്ത് വെച്ചെങ്കിലും ഞാൻ ഇടൽ തുടങ്ങിയത്. കാരണം വെച്ചാൽ നമുക്കതിൽ പൂർണ്ണ തൃപ്തിയാണെങ്കിൽ മാത്രമേ നമ്മൾ അതിൽ ഒരാളെ ഇതാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിൽക്കണ സമയത്ത് അല്ല, നമ്മളവിടെ ഇതിന് പൈസ കൊടുത്തുകാണ്ട്, അതായത് നമ്മൾ പ്രസവത്തിന് എന്ന് പറഞ്ഞുകാണ്ട് നമ്മളവിടെ ഇപ്പോൾ ജോയിൻ ചെയ്താൽ, നമ്മൾ ഇന്ന ഡേറ്റിന് നമുക്ക് വേണമെന്ന് പറഞ്ഞ് നിന്ന സമയത്ത് പോലും നമ്മൾ വീഡിയോ എടുക്കുന്ന ആളാണെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായില്ല. കാരണം വെച്ചാൽ നമുക്കവിടെ തൃപ്തി ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഓലെ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കയറി ചെന്നാന്ന് ഞാൻ ജസ്റ്റ് ചോദിച്ചു, വീഡിയോ എടുക്കണതിന് വിരോധമുണ്ടോയെന്ന്. ഇല്ലയെന്ന് അവർ പറഞ്ഞും ചെയ്തു കേട്ടോ. എന്നിട്ട് ഞാൻ എനിക്കവിടെ നിന്നതിൻ്റെ ശേഷം അവിടുത്തെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ തൃപ്തിയാണ്. അടുക്കളയും കാര്യങ്ങളൊക്കെ ക്ലീനും ഇതും കണ്ടതിൻ്റെ ശേഷമാണ് നിങ്ങളെ മുന്നിക്കും കൂടി ഞാനിത് എത്തിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു വെള്ളിയാഴ്ച പറഞ്ഞാൽ ഒന്നിക്കലോ മന്തിയായിരിക്കും, അല്ലെങ്കിൽ ബിരിയാണി ആയിരിക്കും. കല്യാണത്തിങ്കിൽ പോയാൽ പോലും ബിരിയാണി തിന്നാത്ത ഞാൻ അവിടുന്ന് തിന്നലുണ്ട്. കാരണം ഡാൽഡ അവിടെ യൂസ് ചെയ്യണേ ഇല്ല. പിന്നെ പ്രസവിച്ച പെണ്ണുങ്ങൾക്കാണെങ്കിലും എണ്ണ ഏതിലും കൂടുതൽ ഒഴിക്കണില്ല. ഏറ്റവും ശരീരത്തിന് നല്ലത് അതാണ്. എന്നാൽ ആവശ്യത്തിനുള്ള എല്ലാ ഭക്ഷണങ്ങളും അവിടെ ഉണ്ട് താനും. അപ്പോൾ മന്തി ഉണ്ടാക്കണ റെസിപ്പി അറിയാത്തവരാരും ഉണ്ടാവില്ല. അവിടെ ഉണ്ടാക്കണ മന്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതേ മന്തി മസാല 1.5 പാക്ക് ഇട്ടു. അത് ഒരുപാട് ആൾക്കാർക്കുള്ള ഭക്ഷണമാണല്ലോ അത്. അതേമാതിരി മാഗി ക്യൂബ് ഇട്ട് മഞ്ഞൾപ്പൊടി, അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക്. അപ്പോൾ നമ്മളിടുന്ന മാതിരി ഒരു സ്പൂണൊന്നും ഇട്ടാൽ പോരട്ടോ. അപ്പോൾ അളവ് നമ്മൾ എത്രയാണോ ഉണ്ടാക്കണത് അതിനനുസരിച്ച് ഇടുക. ഗരം മസാലേൻ്റെ പൊടി അതൊക്കെ ഇട്ട് അതിലേക്ക് കളറും കൂടി ചേർത്ത് നന്നായിട്ടത് മിക്സ് ചെയ്തു. നമ്മളിവിടെ സാധാരണ ഉണ്ടാക്കൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യൽ. പക്ഷേ ഇത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷമാണ് അത് ലാസ്റ്റ്ക്കാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത്. അപ്പോൾ അതിനുള്ള വ്യത്യാസം എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളെ മാതിരി കാര്യങ്ങളൊന്നും ഇടണില്ല, നല്ല ടേസ്റ്റും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇതാക്കിയതിന് ശേഷം കഴുകി ക്ലീൻ ചെയ്ത് വെച്ച് വെള്ളം നല്ല വാർന്നതിന് ശേഷമുള്ള ചിക്കനും കൂടി അതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിന്മേൽക്ക് തേച്ച് പിടിപ്പിക്കാറില്ല. അങ്ങനെ ആ കട്ട കെട്ടിയ നമ്മളെ മസാല ഫുള്ളും അതിലേക്ക് നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതിലേക്ക് പിടിപ്പിച്ചിട്ടോ. എന്നിട്ടാണ് അടുത്ത പണികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇത്രക്കുള്ള പണിയേ ഉള്ളൂ മന്തി ഉണ്ടാക്കാൻ. എന്നിട്ട് അതിൽ നികത്തി വെക്കുകയാണ് ചെയ്തത്. ഞാൻ പിന്നെ വെച്ചാൽ അവർ അടുക്കള ക്ലീനും അതേമാതിരി ഞാൻ എപ്പോഴും ഈ ഒരാഴ്ചയിലും ഞാൻ ശ്രദ്ധിക്കലുണ്ടായിരുന്നു ഓരോ സാധനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ കഴുകുമ്പോൾ വൃത്തിയുണ്ടോയെന്ന്. എനിക്ക് അത് ഭയങ്കര നിർബന്ധമുള്ള ഒരാളാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, കുറ്റമായിട്ട് പറയല്ല. പക്ഷേ ഓരോന്ന് ചെയ്യുമ്പോഴും അവർ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. എന്തെങ്കിലും കാട്ടിയിട്ടല്ല ഉണ്ടാക്കണത് കേട്ടോ. വീണ്ടും പറയാണ്, പ്രൊമോഷൻ വീഡിയോ അല്ല, ഇത് ശരിക്കുള്ള ഒരു വീഡിയോ ആണ്. 3/4 ലിറ്റർ സൺഫ്ലവർ ഓയിൽ അതിൽ ഒഴിച്ച് കൊടുത്ത് ആ ചിക്കന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ഇടയിലൊക്കെ എണ്ണ വന്നു എന്ന് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷമാണ് അത് അടുപ്പത്ത് വെക്കണം. അങ്ങനെ ഒരു 10 മിനിറ്റ് വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ മുന്നേ തന്നെ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റി മുക്കാൽ വേവ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് അവർക്ക് അറിയണില്ലല്ലോ, അതുകൊണ്ട് അവർ ചോറ് തിളപ്പിച്ച് ഊറ്റിയതൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ വന്ന സമയത്ത് ചോറ് തിളപ്പിച്ചൊക്കെ ഊറ്റി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല കണലിലാണ് റെഡിയാക്കി എടുക്കണത്. അതിനുള്ള ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് അതിൻ്റെ മേലെ തിളപ്പിച്ചൂറ്റിയുള്ള ചോറൊക്കെ റെഡിയാക്കി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ എല്ലാവരും ചെയ്യണ പോലെ തന്നെയാണ്, എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യാന്ന് വിചാരിക്കണം. കുരുമുളകും നമ്മളെ ഉണക്ക നാരങ്ങയും പട്ടിയും എല്ലാം ഇട്ടിട്ടാണ് ഈ ചോറ് തിളപ്പിച്ച് ഊറ്റണത്. അത് സാധാരണ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ശേഷം മഞ്ഞൾപ്പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ 200 ml വെള്ളത്തിൽ കലക്കിയിട്ടാട്ടോ ഒഴിച്ച് കൊടുത്തത്. അതേപോലെ 200 ml വെള്ളത്തിൽ കളറ് ചേർത്തിട്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊക്കെ വിചാരിച്ചും ചെയ്തു. അപ്പോൾ 200 200 400 ml വെള്ളമായി. പിന്നെ അതിൻ്റെ മേലെ 200 സൺഫ്ലവർ ഒഴിച്ചു കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചത് എന്തായാലും കൂടി കൊളാവുമോ എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കറിയാം കൊളാവൂല എന്ന്. കാരണം വെച്ചാൽ ഞാൻ അതിൻ്റെ മുന്നേ 2 പ്രാവശ്യം അവിടുത്തെ മന്തി കഴിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്ന് നോക്കിയപ്പോൾ എല്ലാവർക്കുള്ള ചോറും എല്ലാവരുടെ റൂമിലും എത്തിക്കാൻ വേണ്ടി വിളമ്പി എല്ലാം കഴിഞ്ഞതിൻ്റെ ബാക്കിയാണ് ഇട്ടത്. പണിക്കാർക്കും അതേപോലെ ഇഷ്ടംമാതിരി ഭക്ഷണമുണ്ട്. നമ്മൾക്ക് തരുന്ന പോലെ തന്നെ പണിക്കാർക്കും എല്ലാം ഉണ്ട്. ഓല ഫ്രീഡായിട്ടാണ് ഉള്ളത്. ഇനി ഞമ്മക്ക് ഓല അടുക്കളയിൽ കയറണീനോ ഒന്നിനും യാതൊരു തടസ്സവുമില്ല. നമ്മൾ പിന്നെ വേറൊന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ ഒറ്റക്കുള്ള ആൾക്കാർ, ഫാമിലി കൂടെ പോരാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതും അവിടെ കുഴപ്പമില്ല കേട്ടോ. അവർ നമ്മളെ റൂമിലേക്ക് ഭക്ഷണം എത്തിച്ച് തരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കുട്ടീനെ അവൾ തേക്കാൻ പോണ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അവർ എല്ലാ കുട്ടികളെയും കൂടി നോക്കും, നല്ല അഡ്ജസ്റ്റ് ചെയ്ത് അതും അവർ റെഡിയാക്കി തരുന്നുണ്ട്. എല്ലാ കാര്യം കൊണ്ടും ഓക്കെയാണ്. പിന്നെ പ്രസവമൊക്കെ കഴിഞ്ഞ് കുട്ടി NICയിലും ഇതിലൊക്കെ ആയി മാഷാ അല്ലാ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സെൻറ്ററിൽ വന്നു. മഞ്ഞായിട്ട് വീണ്ടും നമ്മൾ അഡ്മിറ്റായി. അതിൽ നിന്നും നമ്മൾ റിക്കവർ ചെയ്ത് വന്നു. പിന്നെ അവിടെ നിന്ന് തന്നെ നമ്മൾ മുടി കളച്ചിൽ കഴിച്ചു. അവിടുന്ന് പിന്നെ നമ്മൾ മോൻ്റെ സുന്നത്ത് കല്യാണവും കഴിച്ച് എല്ലാം കഴിഞ്ഞ് 36 ദിവസം നമ്മൾ 30 ദിവസം അവിടെ നിന്ന് ഇന്ന് 18-ാം തീയതി അവിടുന്ന് പോയിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അവിടുത്തെ ഓരോരോ കാര്യങ്ങളും സിറ്റുവേഷനും ഒക്കെ. നമുക്ക് അവർ ഹെൽപ്പ് ചെയ്യാനും അവർ റെഡിയാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ സമയത്ത് നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളും തീരെ കൊണ്ടുപോകാതെ പോകാനല്ല പറയണത്. നമ്മൾ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉപയോഗിക്കാത്ത സാധനം നമ്മൾ ജസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് കിട്ടിയ അതേപോലെ വൃത്തിക്ക് വെടുപ്പിന് നമ്മൾ വെക്കുകയാണെങ്കിൽ അതിനും അവിടെ തടസ്സമില്ല. ഒന്നിനും അവർ നോ ഇതുവരെ അവിടെ ആരോടും പറഞ്ഞതായിട്ടും അറിയില്ല. നമ്മൾ അവിടെ നിന്ന് കണ്ടില്ല, അത് നമ്മൾ കേട്ടിട്ടുമില്ല കേട്ടോ. പിന്നെ വെച്ചാൽ എല്ലാവർക്കും ഉള്ളവരില്ല, പിന്നെ ഡബിൾ റൂം എടുത്തവർ സിംഗിൾ റൂം എടുത്തവർ എന്നുള്ളതൊന്നുമില്ല. എല്ലാവർക്കും ഒരേ പരിഗണനയാണ് കേട്ടോ അവിടെ ഉള്ളത്. അതാണ് മെയിനായിട്ടുള്ളത്. എല്ലാ പണിക്കാരും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നല്ല സൗകര്യം ഇതൊക്കെ ഉള്ളൊരു ഇതാണ്. ഇനി ആർക്കെങ്കിലും നമ്പർ വേണമെങ്കിൽ ഇതിൽ പിന്നെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ നമ്പർ ആഡ് ചെയ്യാം. ഇതിൻ്റെ മുന്നേ നമ്പറോട് കൂടിയിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതാണ് പിന്നെ ഇതിൽ വീണ്ടും വീണ്ടും നമ്പർ വെക്കാത്തതിൻ്റെ ഒരു കാരണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.